Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം
സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ നടനാണ് rayjen rajan. നടനെ സംബന്ധിച്ച നിരവധി ഗോസിപ്പുകൾ വർഷങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. ഇപ്പോഴിതാ റെയ്ജന്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകയുമായ നടി mridula vijay നടൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു ആരാധികയുടെ അതിരുവിട്ട പെരുമാറ്റം കാരണം റെയ്ജൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലും ഭീഷണിയിലുമാണെന്നാണ് മൃദുലയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ 6 വർഷമായി ഒരു സ്ത്രീ കാരണം റെയ്ജൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പൊതുവെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും റെയ്ജന്റെ കാര്യത്തിൽ അത് അതിരുവിട്ട് ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒരു പുരുഷൻ ഇതേക്കുറിച്ച് പരാതി പറഞ്ഞാൽ സമൂഹത്തിൽ വേണ്ട ശ്രദ്ധ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുവരെ തുറന്ന് പറയാത്തത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് റെയ്ജൻ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എല്ലാവരും റെയ്ജനൊപ്പം നിൽക്കണമെന്നും മൃദുല പറയുന്നു. കഴിഞ്ഞ 6 വർഷമായി ഒരു സ്ത്രീ, അതായത് നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, റെയ്ജൻ ചേട്ടന് തുടരെ സന്ദേശങ്ങൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള സന്ദേശങ്ങളാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പ്രതികരിക്കാതെ വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായി പ്രകോപിതയായി. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെയും ക്ഷമ ചോദിച്ച് സന്ദേശം അയക്കുന്നു, വീണ്ടും വളരെ വൃത്തികെട്ട സെക്ഷുവലായുള്ള സന്ദേശങ്ങൾ അയക്കുന്നു. സംഭവം 5-6 വർഷമായി തുടങ്ങിയിട്ട്. ക്ഷമ നശിച്ച് റെയ്ജൻ ചേട്ടൻ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്ത ശേഷം പുള്ളിക്കാരിയിൽ നിന്നും ഒരു പ്രതികരണം വന്നു. ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എൻ്റെ പേര് ഉപയോഗിക്കുന്നു, എനിക്കിതേക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് അവർ പറയുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി കൊണ്ട് അടിച്ച് പൊട്ടിക്കുമെന്ന് വരെ ഭീഷണി ഉണ്ടായി. ആ സ്ത്രീ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ 2 തവണ താൻ നേരിൽ കണ്ടിരുന്നുവെന്നും ഒരു തവണ ലൊക്കേഷനിൽ റെയ്ജൻ ചേട്ടനോട് സംസാരിക്കാൻ വന്നിരുന്നു. എഴുന്നേറ്റ് പോയപ്പോൾ ആ സ്ത്രീ അദ്ദേഹത്തിൻ്റെ ഷർട്ട് പിടിച്ചു വലിച്ചു. രണ്ടാമത്തെ സംഭവം അടുത്തിടെയാണ്. ഇനി വന്നാൽ ലൊക്കേഷനിൽ കയറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ട് വന്നു. ഷോട്ടിൽ നിൽക്കുന്ന റെയ്ജൻ ചേട്ടന് ചോക്ലേറ്റ് കൊടുക്കാൻ നോക്കി. ചേട്ടന് ഉടനെ കാര്യം മനസ്സിലായി. ഇപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നും mridula vijay പറയുന്നു.